നരകം യാഥാർത്ഥ്യമോ? അറിയാം ഗരുഡപുരാണത്തിലെ ഭയാനക നരകങ്ങളെക്കുറിച്ച്. രൗരവ നരകം. നിഷ്കാരുണ്യത്താൽ മറ്റുള്ളവരെ പീഡിപ്പിച്ചവരും സ്വാർത്ഥലാഭത്തിനു വേണ്ടി മറ്റു ജീവികളെ ഉപദ്രവിച്ചവരുമാണ് ഈ നരകത്തിൽ ശിക്ഷ അനുഭവിക്കുന്നത്. ഈ നരകത്തിൽ പാപികളെ ഭയങ്കരമായ അമാനുഷിക സർപ്പരൂപങ്ങളാൽ വേദനിപ്പിക്കുന്നു. പാപികളുടെ ശരീരത്തിൽ കടിച്ചുകൊണ്ടും ചുറ്റി നിരത്തി ഞെരിച്ചുകൊണ്ടും അവരെ അനന്തകാലം വേദനിപ്പിക്കുന്നു. തമിശ്ര നരകം. മറ്റുള്ളവരുടെ സ്വത്ത് കട്ടെടുക്കൽ, ബലാത്സംഗം, അക്രമം, വഞ്ചന തുടങ്ങിയ പാപകൃത്യങ്ങൾ ചെയ്തവർ ഇവിടെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഈ നരകത്തിൽ കുറ്റവാളികളെ കടുത്ത ഇരുട്ടിലൂടെ നടത്തി ക്രൂരമായി അടിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നു. കുംഭീപാകം. ക്രൂരമായ പാപങ്ങൾ ചെയ്യുന്നവർക്ക് ഈ നരകത്തിൽ ശിക്ഷ ലഭിക്കും. കൃത്രിമമായി മനുഷ്യരെ ചൂഷണം ചെയ്യുന്നവർ, നിഷ്കളങ്കരെ കൊല്ലുന്നവർ എന്നിങ്ങനെയുള്ളവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കും. ഇവിടെ പാപികളെ തിളച്ച എണ്ണയുടെ ഒരു വലിയ കുംഭത്തിലേക്ക് തള്ളിയിടുകയും അനന്തകാലത്തോളം വേദനിപ്പിക്കുകയും ചെയ്യുന്നു. കൃമിഭോജനം. ധാർമ്മികമായി തെറ്റായ മാർഗങ്ങൾ പിന്തുടരുന്നവരും അന്യരുടെ അവകാശങ്ങൾ അപഹരിക്കുന്നവരും ഈ നരകത്തിലെത്തിച്ചേരും. ഇവിടെ പാപികളെ അനേകം കീടങ്ങളാൽ നിറഞ്ഞ കുഴിയിലേക്ക് തള്ളിയിടുന്നു. അയാളുടെ ശരീരം മുഴുവൻ കൃമികീടങ്ങൾ ഭക്ഷിക്കുകയും ശരീരം വീണ്ടും വളർന്നു വരികയും ചെയ്യുന്നു. ഇതുകൊണ്ട് തന്നെ അനന്തകാലത്തോളം വേദന അനുഭവിക്കേണ്ടി വരുന്നു.